പല കാവുകളും പതികളൊക്കെ സന്ദർശിക്കുന്ന നേരത്ത് അവിടങ്ങളിൽ ഗുരുവിന് സ്ഥാനം കൊടുത്ത് കാണാറില്ല. എല്ലായിടത്തുമല്ല, ചില സ്ഥലങ്ങളിൽ. നമ്മൾ കുലദൈവങ്ങളെയാണ് ആരാധിക്കുന്നത്. അപ്പൊ നമ്മുടെ കുലത്തെ കാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പൂർവികര് തപസ്സനുഷ്ഠിച്ചിട്ടാണ് കുലദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കുടിവെച്ചിട്ടുള്ളത്. നമ്മുടെ പൂർവികർ തന്നെയാണ് നമ്മളെ കുലദൈവങ്ങളെ കുടിവെച്ചത് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. അപ്പൊ അങ്ങനെയുള്ളിടത്ത് കാലാന്തരത്തിൽ ഗുരുസങ്കല്പങ്ങളൊക്കെ വിട്ടുപോയി ദേവതകൾ മാത്രമായി നിൽക്കുന്ന ചില സങ്കേതങ്ങൾ കാണാനിടയായിട്ടുണ്ട്. ഈ ഒരു കുലദൈവ ആരാധന പരിപൂർണമാകണമെങ്കിൽ കുലഗുരുക്കന്മാർക്ക് പ്രീതി വരുത്തിയിട്ട് മറ്റ് കർമ്മങ്ങൾ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അപ്പൊ അതിനായിട്ട് ഇപ്പൊ ഇനി ഒന്നും ചെയ്യാത്ത ആളുകൾ പെട്ടെന്ന് ചിലപ്പോൾ ഒരു ഗുരുവിന് സ്ഥാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു തറ കെട്ടുകയോ മണ്ഡപം കെട്ടുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു അധിക ചെലവായിട്ട് ചിലപ്പോൾ സാമ്പത്തികം ഇല്ലാത്തവർക്ക് തോന്നാം. അപ്പൊ അങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തിട്ട് വേണമെന്നില്ല. സ്ഥാനമില്ലെങ്കിൽ പോലും കർമ്മങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ്, ഇപ്പൊ കുലദൈവ കേന്ദ്രത്തിൽ മാത്രമല്ല, എന്ത് കർമ്മം നമ്മൾ ആരംഭിക്കുമ്പോഴും ഗുരുക്കന്മാരെ ഒന്ന് സ്മരിച്ചിട്ട് വേണം തുടങ്ങാൻ. ഗുരു ഉണ്ടെങ്കിലല്ലേ നമ്മളുള്ളൂ, അല്ലേ? ഗുരുവാണ് എല്ലാത്തിനും സാക്ഷിഭൂതനായിട്ടുള്ള, ഗുരുവാണ് എല്ലാത്തിനും കാരണമായി നിലനിൽക്കുന്നത്. ഗുരു കഴിഞ്ഞിട്ടേ മറ്റെന്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അത്തരം കുലദൈവങ്ങളെ ആരാധിക്കുന്നവർ സ്ഥാനം ഇല്ല എന്നിരിക്കട്ടെ, ചിലപ്പോൾ ചില മൂർത്തികൾക്ക് ഗുരു ഉണ്ടായിരിക്കും. അപ്പൊ ആദ്യ ഗുരു പടിമാന ഗുരു ഒക്കെ ഉണ്ടായിക്കൂടാന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ടുള്ള കുലദേവത ആയിട്ടുള്ള ആ ഭഗവതി സങ്കല്പത്തിനൊന്നും ചിലപ്പോൾ ഗുരു കാണാൻ സാധ്യതയില്ല. അപ്പൊ ഗുരു ഇല്ലാണ്ടല്ല, നമ്മൾ വിട്ടുപോയതാണ്. അപ്പൊ അതിനെന്ത് ചെയ്യാം? അങ്ങനെയൊക്കെ ഒരു സന്ദർഭം വരുന്ന നേരത്ത് നമുക്ക് അതിനൊക്കെ ആധാരമൂർത്തിയായി വർത്തിക്കുന്ന ഗുരുവിനെ സങ്കല്പിച്ച് ഏതെങ്കിലും വൃത്തിയുള്ള സ്ഥലത്ത് ഒരു നിലവിളക്ക് വെച്ച് അവിടെ നാക്കിലയിൽ ഉണക്കല്ലരി, അതുപോലെ തന്നെ നാളികേരം പീഠം വിരിച്ച് അടുത്ത അവിലുമലർ കൽക്കണ്ട മുന്തിരി പഴം ഇത്യാദി തുടങ്ങുന്ന നിവേദ്യാദികൾ, നമ്മൾ സാധാരണ വെക്കുന്ന നിവേദ്യങ്ങളുണ്ടല്ലോ, തരിപ്പണമൊക്കെ, ഇതൊക്കെ ഒന്ന് വെച്ച്, ഈ ഗുപ്ത സമ്പ്രദായങ്ങളാണെങ്കിൽ മദ്യം ഇത്യാദി കാര്യങ്ങൾ, ചെത്തുകൾ ഇതൊക്കെ വെക്കാൻ വിധിയുണ്ട്. അപ്പൊ അതനുസരിച്ച് ചെയ്യാം. ഇനി കുറച്ച് വിശേഷമായിട്ട് നമുക്ക് സാമ്പത്തികമൊക്കെ ഉണ്ടെങ്കിൽ ഒരു മുണ്ടും, മുണ്ട് എന്ന് പറയുമ്പോൾ ഇണമുണ്ടാണ്, ഡബിൾ മുണ്ടൊക്കെയാണ്, വെറ്റിലടക്ക ദക്ഷിണ ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് നീരും വെള്ളമൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, അരിയും പൂവിട്ട് പ്രാർത്ഥിച്ചിട്ട് ഗുരുവിൻ്റെ അനുഗ്രഹത്തെ തേടിയിട്ട് വേണം മറ്റു കർമ്മങ്ങൾ ചെയ്യാൻ. ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ, അല്ല വലിയ ഗുരുപൂജയൊന്നും ആവശ്യമില്ല. ഇത്തരത്തിൽ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മളെ കുലദേവത കേന്ദ്രത്തിലെ ആചാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അനുഗ്രഹം പരിപൂർണമാവുകയും അതിൻ്റെയൊക്കെ പരിപൂർണത നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും ചിലപ്പോൾ ഒരു പൂർണ്ണത ഇല്ലാത്ത പോലെ തോന്നും. അതുകൊണ്ട് ഇനി ഒരു കർമ്മം ചെയ്യുമ്പോൾ ഇത്ര സ്ഥാനമില്ലാത്തിടത്താണെങ്കിൽ ഗുരുവിന് ഈ വിധം ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഗുരുക്കൻ, ഗുരു എന്ന് പറയുമ്പോൾ ഗുരുക്കന്മാർ ആ പരമ്പര മുഴുവൻ വന്നു കേട്ടോ. ആദ്യ ഗുരുട്ടാണ് പരമ്പര മുഴുവൻ വന്നു.
ഇനി അതല്ല, ഉള്ളിടത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലെങ്കിൽ ഈ വിധാനത്തിൽ നമുക്ക് ലളിതമായിട്ട് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ സ്വപൂർവികർ എന്താണ് ഗുരുപൂജയ്ക്ക് പറഞ്ഞു വെച്ചാൽ അത് തന്നെയാണ് നമ്മൾ പറഞ്ഞതല്ല, അപ്പൊ അവിടെ പറഞ്ഞു വെച്ചതാണ് ചെയ്യേണ്ടത്. ഒന്നും പറഞ്ഞിട്ടില്ല, അറിയില്ല, വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ പറഞ്ഞ ഈ രീതി അവലംബിക്കേണ്ടുള്ളൂ. അതിന് പിന്നീട് അവിടുത്തെ കാരണവന്മാരുടെ അല്ലെങ്കിൽ ദൈവങ്ങളുടെ അനുഗ്രഹം കൊണ്ട് കോമരങ്ങളോ മറ്റുള്ള വിധാനങ്ങളുടെ ഉൾവിളിയായിട്ടും ഒക്കെ പരിപൂർണമായ അറിവുകൾ നമ്മൾ വന്നു ചേരും, വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.